പുലരിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു ഗ്യാസ് ലീക്ക് ആവുന്നതിനെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. ലീക്ക് സംഭവിക്കുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും സ്റ്റൗവിനാണ് കംപ്ലൈൻ്റ് എന്ന്. പക്ഷേ സ്റ്റൗവിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് മാത്രമല്ല ലീക്ക് സംഭവിക്കുന്നത്, സിലിണ്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും ലീക്ക് സംഭവിക്കാം. ഇതുപോലുള്ള തുറസായ സ്ഥലങ്ങളിൽ വെച്ച് മാത്രമേ സിലിണ്ടർ ചെക്ക് ചെയ്യാവൂ. വീടിനകത്ത് വെച്ച് ഒരു കാരണവശാലും ചെക്ക് ചെയ്യരുത്. കൂടുതലും സിലിണ്ടറിൽ കംപ്ലൈൻറ്റ് വരുന്നത് ഈ വാഷർ കംപ്ലൈൻ്റ് ആയാണ് കൂടുതൽ വരുന്നത്. ഈ വാഷർ നമുക്ക് തന്നെ മാറാവുന്നതാണ്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുപോലുള്ള സ്ക്രൂ ഡ്രൈവർ, മുനയുള്ള സ്ക്രൂ ഡ്രൈവർ എടുക്കുക. എന്നിട്ട് സൈഡിൽ ഇതുപോലെ കുത്തി പുറത്തേക്ക് എടുക്കണം. ഇതാണ് വാഷർ ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇത് പുതിയ വാഷറാണ്. ഇത് എങ്ങനെ ഇതിലോട്ട് ഇടാം എന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തേക്ക് വയ്ക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്യുമ്പോൾ വാഷർ അതിൻ്റെ ലോക്കായിരിക്കും. അടുത്തത് സിലിണ്ടറിൻ്റെ പൊടിയും കരടും കളയാൻ വേണ്ടി ഇതുപോലെ ഒരു പേന എടുക്കുക. സിലിണ്ടറിൻ്റെ മധ്യഭാഗത്തായിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന മുമ്പ് ശ്രദ്ധിക്കണം, മുഖം സിലിണ്ടറിന് നേരെ വയ്ക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ ഹൈ പ്രഷറിൽ ഗ്യാസ് കയറി വരും, നമ്മുടെ മുഖത്തടിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. മുഖം മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക. ഇതുപോലെ പൂർണ്ണമായിട്ടും ലീക്ക് മാറിയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇതുപോലൊരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക. എന്നിട്ട് സിലിണ്ടറിൻ്റെ മധ്യഭാഗത്തേക്ക് ഒഴിക്കുക. ഇത് കുമിളകൾ വരുന്നുണ്ട്, അത് ലീക്ക് മാറിയിട്ടില്ല. അത് സിലിണ്ടറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് അങ്ങനെ ലീക്ക് മാറാത്തത്. ഉടൻ തന്നെ നിങ്ങളുടെ ഏജൻസി അറിയിക്കുക, അവർ കുറ്റി മാറ്റി കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. ലീക്കായ സിലിണ്ടർ ഒരു കാരണവശാലും വീടിനകത്ത് വയ്ക്കരുത്. ഇതുപോലുള്ള തുറന്ന സ്ഥലങ്ങളിൽ മാത്രമേ വെച്ച് സൂക്ഷിക്കാവൂ. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക.